എല്ലാവർക്കും AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ ദേവസ്വം ഗസ്റ്റ് ഹൗസിലാണ്. ഇവിടെ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ്റെ സ്വന്തം കേശവൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയാണ്. ഗുരുവായൂർ ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രതിമ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഗുരുവായൂർ കേശവൻ്റെ വിശേഷങ്ങളാണ്. ഗുരുവായൂർ കേശവൻ എങ്ങനെ ഗുരുവായൂരെത്തി, ഗുരുവായൂർ കേശവൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് കേശവൻ ഗുരുവായൂർ ചെലവഴിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ ഗുരുവായൂർ കേശവൻ്റെ യഥാർത്ഥത്തിലുള്ള ജനനം, ജന്മസ്ഥലം എന്ന് പറയുന്നത് ഗുരുവായൂരിന് ഒരുപാട് അകലെയുള്ള നിലമ്പൂർ കാടുകളാണ്. നിലമ്പൂർ കാടുകളിൽ നിന്നാണ് ഗുരുവായൂർ കേശവനെ, അല്ലെങ്കിൽ കേശവൻ, അന്ന് അങ്ങനെയാണ് അതിൻ്റെ പേര്, കേശവനെ നിലമ്പൂർ കോവിലകത്തേക്ക് കിട്ടുന്നത്. നിലമ്പൂർ കോവിലകത്ത് ഉള്ള ആനയായിരുന്നു കേശവൻ. ഒരുപാട് വികൃതിയായിരുന്ന ഒരു ആനയായിരുന്നു കേശവൻ. അവൻ ചെറുപ്പകാലം മുതൽ തന്നെ നിരവധിയായിട്ടുള്ള കുസൃതികൾ കാണിക്കുന്നു. ഒരു നിധി കേശവൻ കണ്ടെടുത്ത കഥയൊക്കെ ആ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ കേശവൻ അങ്ങനെ ഒരു കുഞ്ഞായിരിക്കുന്ന സമയത്ത്, ആ സമയത്താണ് മലബാർ ഭാഗങ്ങളിൽ മലബാർ ലഹള കാര്യമായി നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിലമ്പൂർ കോവിലകം ആക്രമിക്കാനായി ഒരു കൂട്ടം ലഹളക്കാർ നിലമ്പൂർ കോവിലകത്തിൻ്റെ കോട്ടവാതിൽ വരെ എത്തി എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവിടത്തെ തമ്പുരാട്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ ലഹളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ അങ്ങേക്ക് ഒരു ആനയെ നടയിരുത്താം എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി. ആ സമയത്ത് കേശവൻ അങ്ങോട്ടെത്തുകയും ലഹളക്കാരെ തുരത്തി ഓടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗുരുവായൂരിലേക്ക് നിലമ്പൂർ കോവിലകക്കാർ നടയിരുത്തിയ ആനയാണ് കേശവൻ. നാൽപ്പത്തൊന്ന് ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുന്നാണ് കേശവൻ്റെ കുസൃതി മാറ്റി കേശവൻ നല്ലൊരു ആനയായി മാറിയത് എന്ന് കേശവൻ്റെ ചരിത്രം പറയുന്നു. അങ്ങനെ കേശവൻ ഗുരുവായൂരിലെത്തി ഗുരുവായൂരപ്പൻ്റെ ശിവേലി ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ പങ്കാളിയാവുന്നു. ഇരുപത്തി മൂന്നിലാണ് കേശവൻ ഗുരുവായൂരിലേക്ക് എത്തുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെ കേശവൻ ഗുരുവായൂരിൻ്റെ ഒരു മുഖമായി മാറുകയാണ്. നല്ല ലക്ഷണമൊത്ത കൊമ്പനായി കേശവൻ വളർന്നു വരുന്നു. കേശവൻ്റെ ഉയരം ഏകദേശം കണക്കാക്കിയിരുന്ന ആ സമയത്ത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്ററോളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഗജ ലക്ഷണ ശാസ്ത്രത്തിൽ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ആനയായിരുന്നു ഗുരുവായൂർ കേശവൻ. അങ്ങനെയുള്ള ആ കേശവൻ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളിപ്പുകളുടെ ചിട്ടകളൊക്കെ തന്നെ കേശവന് കാണാപ്പാടമായിരുന്നു എന്നാണ് പറയുന്നത്. കേശവന് ഓരോ സ്ഥലത്തും എങ്ങനെ പെരുമാറണം എന്ന് കൃത്യമായി അറിയാമായിരുന്നു. ഒരു പാപ്പാൻ്റെ അനുസരണ അല്ലെങ്കിൽ പാപ്പാൻ്റെ ആജ്ഞാപനങ്ങൾക്കല്ലാതെ തന്നെ സ്വയം ഈ കാര്യങ്ങൾ ചെയ്യാൻ കേശവൻ പ്രാപ്തനായിരുന്നു.
ഓരോ സമയത്തും ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് മാത്രമേ കേശവൻ തൻ്റെ മുൻകാലിലൂടെ കയറ്റിയിരുന്നുള്ളൂ. വേറെ സമയങ്ങളിൽ വേറെ സ്ഥലങ്ങളിൽ എഴുന്നള്ളിപ്പിന് പോകുമ്പോൾ അവിടത്തെ ഒന്നും തിടമ്പ് കേശവൻ മുൻകാലുകളിലൂടെ കയറ്റില്ല, പുറകിലൂടെ വേണം കയറ്റാൻ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ പോയി കേശവൻ പങ്കെടുക്കുകയാണെങ്കിൽ അവിടത്തെ ഉത്സവത്തിൻ്റെ തിടമ്പ് കിട്ടിയാൽ മാത്രമേ കേശവൻ്റെ ആ ഒരു പങ്കാളിത്തം അവിടെ ഉറപ്പുവരുത്താൻ സാധിക്കൂ. തിടമ്പില്ലാത്ത ഒരു ഉത്സവങ്ങളിലും ഗുരുവായൂർ കേശവൻ പങ്കെടുക്കാറില്ല. ഒപ്പം തന്നെ തിടമ്പ് കയറ്റിക്കഴിഞ്ഞാൽ കേശവൻ്റെ ഉയരം കൂടിയിരുന്നതായും പറയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരാനയായിരുന്നു ഗുരുവായൂർ കേശവൻ. ദീർഘനാൾ ഗുരുവായൂർ കേശവൻ ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ കേശവനെ ഗജരാജ പട്ടം നൽകി ആദരിച്ചു. ആദ്യമായിട്ടാണ് അക്കാലഘട്ടത്തിൽ ഒരാനയ്ക്ക് ഗജരാജൻ എന്ന് പറയുന്ന പട്ടം നൽകുന്നത്. രണ്ടാമതായി ആ സമയം മുതൽ കേശവന് വളരെയധികം പ്രായമായി തുടങ്ങി, ചെറിയ അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങി. ഗുരുവായൂർ ഏകാദശി ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഗുരുവായൂർ ഏകാദശി ദിവസം കേശവൻ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ലയിച്ചു ചേർന്നു. ഇന്നും ഗുരുവായൂർ വരുന്ന എല്ലാ ആളുകൾക്കും ഗുരുവായൂരപ്പനെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ കാണുന്നത് ഗുരുവായൂർ കേശവൻ്റെ ആ വലിയ രണ്ട് കൊമ്പുകളാണ്. ആ കൊമ്പുകൾ കടന്നു വേണം നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ കാണാൻ. അപ്പോൾ ഗുരുവായൂരുള്ള കാലം മുഴുവനും ഗുരുവായൂർ കേശവനും ഗുരുവായൂർ കേശവൻ്റെ ഓർമ്മകളും നിലനിൽക്കും. ഈ ഗുരുവായൂർ കേശവൻ്റെ ചരിത്രത്തെ ആസ്പദമാക്കി സിനിമയും സീരിയലും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ സൂര്യ ടി വിയിൽ ഒരു സീരിയൽ ഗുരുവായൂർ കേശവൻ്റെ പേരിലുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് അടൂർ ഭാസിയും ജയഭാരതിയും ഉൾപ്പെടെയുള്ളവർ അഭിനയിച്ച ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന സിനിമ വന്നിരുന്നു. ഗുരുവായൂർ കേശവൻ സീരിയലിലെ കാര്യം പറയുകയാണെങ്കിൽ ഗുരുവായൂർ കേശവനായി ആ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കും. ഇന്നത്തെ ഏകഛത്രാധിപതിയായിട്ടുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് ഗുരുവായൂർ കേശവൻ്റെ വേഷം ആ സീരിയലിൽ കൈകാര്യം ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മഹത്തുക്കളായിട്ടുള്ള ചരിത്രമുള്ള ആളാണ് ഗുരുവായൂർ കേശവൻ. കേശവൻ്റെ കഥ നിങ്ങളോട് പറയാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നും ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ കാണാനായി ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞങ്ങളോടൊപ്പം പിന്തുടരണമെന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇത്ര നേരം ശ്രദ്ധയോടെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.